പാലക്കാട് കൊട്ടേക്കാട് വെച്ച് പരിക്കേറ്റ കാട്ടാനയുടെ സ്ഥിതി അതീവ ഗുരുതരമായി തുടരുകയാണ്. കാലിന് പരിക്കേറ്റ ആനയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കുന്നില്ല. വനത്തിൽ താൽക്കാലിക സൗകര്യമൊരുക്കിയാണ് ആനയെ ചികിത്സിക്കുന്നത്. വനംവകുപ്പ് ആനയ്ക്ക് മതിയായ ചികിത്സ നൽകിയില്ല എന്നാരോപിച്ച് ആനപ്രേമി സംഘം രംഗത്തെത്തി.
ബുധനാഴ്ച പുലർച്ചെ റെയിൽവേ പാളം മുറിച്ചു കടക്കുന്നതിനിടെ പരിക്കേറ്റ കാട്ടാനയെ ട്രെയിൻ ഇടിച്ചിട്ടില്ലെന്ന വിലയിരുത്തൽ തന്നെയാണ് വനംവകുപ്പ്. ആനയുടെ ശരീരത്തിൽ ട്രെയിൻ നേരിട്ടിടിച്ചതിന്റെ പരിക്കുകളില്ലെങ്കിലും ആന്തരിക അവയവങ്ങളുടെ പരിക്ക് സാരമുള്ളതാണ്. കാലിന്റെ കുഴ തെറ്റിയതാണെന്നാണ് നിഗമനം. സ്വയം എഴുന്നേൽക്കാൻ ആന ശ്രമിക്കുന്നുണ്ടെങ്കിലും പരാജയപ്പെടുകയാണ്.
ഇന്നുവരെയും ആനയെ നിരീക്ഷിക്കുന്നുണ്ട്, ഡോക്ടർമാർ നോക്കുന്നുണ്ട്, വനംവകുപ്പ് നോക്കുന്നുണ്ട് എന്ന് പറയുന്നതല്ലാതെ അതിനെ ചികിത്സിക്കാനുള്ള മാർഗങ്ങൾ തേടുന്നില്ല. ഉൾക്കാട്ടിലേക്ക് അയക്കാനുള്ള ശ്രമമാണ് നടന്നു വരുന്നത്. സ്വാഭാവികമായിട്ടും ഉൾക്കാട്ടിൽ പോയി കഴിഞ്ഞാൽ ആന എത്ര ദിവസം നിൽക്കും എന്നുള്ളത് കൂടി ചോദിക്കേണ്ടത്. കാരണം വനംവകുപ്പിന് ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉൾക്കാട്ടിൽ പോയി എന്നിട്ട് ആന ചെരിഞ്ഞു എന്ന് വരെ പറയാൻ പറ്റും.
സംഭവത്തിൽ വനംവകുപ്പ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ട്രെയിനുകൾ വേഗപരിധി പാലിക്കുന്നില്ലെന്ന് സംശയിക്കുന്നതായി ഉദ്യോഗസ്ഥർ പറയുന്നു.
ആനയ്ക്ക് എക്സ്റ്റേണൽ ഇഞ്ചുറീസ് ഇല്ല ആനയുടെ ശരീരത്തിൽ, പക്ഷേ ഇൻറ്റേർണൽ കംപ്ലയിൻസ് ഉണ്ട്. അപ്പോൾ മിനിഞ്ഞാന്ന് ആന നിന്നിരുന്നു, സ്വന്തമായിട്ട് നിന്നിരുന്നു. ഇന്നലെ കാലത്ത് മുതൽ ആനയ്ക്ക് സ്വന്തമായിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. വെറ്റിനറി കോളേജിൽ നിന്നുള്ള എക്സ്പേർട്ട് ടീം വന്നിരുന്നു, അവരുടെയും സജഷൻസ് എടുത്തിട്ടുണ്ട്.
ആനയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ വനംവകുപ്പ് കഠിന പരിശ്രമം നടത്തുന്നുണ്ട്. മറ്റെവിടേക്കും മാറ്റേണ്ട സാഹചര്യം നിലവിലില്ലെന്നാണ് വനംവകുപ്പ് വിലയിരുത്തൽ. 24 പാലക്കാട്.